നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. അനുദിനമുള്ള നമ്മുടെ കുടുംബ പ്രാർത്ഥന ദൈവത്തിലുള്ള ആശ്രയമാണ്. ഞായറാഴ്ച തോറുമുള്ള ബലിയർപ്പണം, അതിന് അനുദിനമുള്ള ബലിയർപ്പണം, ഈ ബലി നമ്മൾ പങ്കെടുക്കുന്നത് പ്രിയമുള്ളവരെ ഒരർത്ഥത്തിൽ പറഞ്ഞ ദൈവത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുകയാണ്. അങ്ങനെ ദൈവമായ കർത്താവിൽ ഞാൻ നിങ്ങളും ആശ്രയിക്കുന്നവരാണ്. എന്തിനാ ദൈവത്തുമായ ദൈവമായ കർത്താവിൽ നമ്മൾ ആശ്രയിക്കുക? ഒരു മനുഷ്യനെന്ന നിലയിൽ നിലയിൽ നമ്മുടെ ജീവിത മേഖലയിൽ അനേകം അനേകം എന്തുണ്ട്? പരിമിതികളുണ്ട്. എന്നാൽ ദൈവമായ കർത്താവിന് എന്തില്ല? പരിമിതിയില്ല. നമ്മുടെ ജീവിതത്തിന് അനേകം പരിമിതിയുള്ള മേഖലയിലേക്ക്, അനേകം തകർച്ച മേഖലയിലേക്ക്, പരാജയപ്പെട്ടു പോയ അനേകം മേഖലകളിലേക്ക് പരിധിയില്ലാത്ത ഒരു ദൈവത്തിന് എന്തുമായി കടന്നു വരാൻ സാധിക്കും? അനുഗ്രഹവുമായി കടന്നു വരാൻ സാധിക്കും. അപ്പം അനേകം അനുഗ്രഹങ്ങൾ കർത്താവ് തരും. കർത്താവിൽ ഒരു വ്യക്തി ആശ്രയിച്ചു കഴിഞ്ഞാൽ, ആശ്രയിക്കുക എന്ന് പറഞ്ഞ് നമുക്കറിയാം, നമ്മിൽ എന്തെങ്കിലും കുറവുള്ളപ്പോഴാണ് നമ്മേക്കാൾ കഴിവുള്ള ഒരു വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യുക? ആശ്രയിക്കുക. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയമൊക്കെ പഠിക്കുന്ന മക്കൾ ചിലർ പഠന മേഖലയിൽ പുറകിലാണെങ്കിൽ, ചില വിഷയങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ നന്നായി പഠിക്കുന്ന ചില കുട്ടികളെ അവരെന്ത് ചെയ്യാറുണ്ട്? ആശ്രയിക്കാറുണ്ട്. അതായത് എന്നെ ഒന്ന് സഹായിക്കാമോ, എനിക്കിതൊന്ന് പറഞ്ഞു തരാമോ, ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ആശ്രയമെന്ന് പറയുക നമുക്ക് നമ്മെ നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് സാധിക്കുന്നില്ല, നീ വേറൊരു വ്യക്തി നമ്മെ സഹായിക്കണം. അപ്പം നമ്മെ നമ്മെ ഏറ്റവും അധികം സഹായിക്കുന്നത് പ്രിയമുള്ള ഏത് മേഖലയിലും നമുക്ക് ആശ്രയം വയ്ക്കാൻ സാധിക്കുന്നത് ഈ കുരിശ് കിടക്കുന്ന കർത്താവായ ദൈവം. അപ്പം ദൈവമായ കർത്താവെ നമ്മൾ ആശ്രയിക്കുമ്പോൾ ഒന്നാമതായി തിരുവചനം പറയുക, ഒരു വ്യക്തിയിലേക്ക് ദൈവമായ കർത്താവ് നൽകുന്ന ഒരു അനുഗ്രഹമുണ്ട്. അനേകം അനുഗ്രഹങ്ങളെക്കുറിച്ച് വചനം പറയുന്നു. ദൈവമേ, ഞാൻ ഒന്നുമല്ല ദൈവമേ, നീ എന്നെ ഒന്ന് സഹായിക്കണം, നീ എന്നെ ഒന്ന് ഉയർത്തണം, ഞാൻ നീ ദൈവമായ കർത്താവെ ഞാൻ നിന്നെ ആശ്രയിക്കുന്നു എന്ന മനസ്സോടെ ഈ ദൈവമായ കർത്താവെ നമ്മൾ ആശ്രയിച്ചു കഴിയുമ്പോൾ അനേകം അനുഗ്രഹങ്ങൾ കർത്താവ് തരും. അതിലേറ്റവും അധികമായി വചനം പറയുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുക, ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന മക്കളെ, അവരുടെ ഹൃദയം, ആരുടെ ഹൃദയമാണ്? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം, ഒരു കുടുംബാംഗങ്ങളുടെ ഹൃദയം എന്തായി മാറും? സന്തോഷം കൊണ്ട് നിറയും. അത് പറയുമ്പോൾ എന്ത് നിറഞ്ഞിട്ടില്ല? സന്തോഷം നിറഞ്ഞിട്ടില്ല. നീ സന്തോഷം കൊണ്ട് നിറയും എന്ന് പറയാൻ പോലും എന്തില്ല? ഒരു സന്തോഷമില്ല. നമുക്കൊക്കെ അനേകം വ്യഗ്രതയില്ലേ, നമുക്കനേകം ഭാരങ്ങളില്ലേ, നമ്മളനേകം നൊമ്പരങ്ങൾ നമ്മൾ ചുമക്കുന്നില്ലേ? തിരുവചനം പറയുക, എപ്പോഴാണ് ഒരു വ്യക്തിയിലേക്ക് സന്തോഷം കടന്നു വരിക?
എപ്പോഴാണ് ഒരു വ്യക്തിയിലേക്ക് സന്തോഷം കടന്നു വരിക?
അത് ആത്മീയ മേഖലയോട് സന്തോഷമാകാം, അല്ലെങ്കിൽ ഭൗതിക മേഖലയോട് സന്തോഷമാകാം, നീ മാനസികമായ ചില മേഖലയോട് സന്തോഷമാകാം.
അത് ആത്മീയ മേഖലയുടെ സന്തോഷമാകാം, ഭൗതിക മേഖലയുടെ സന്തോഷമാകാം, ഈ മാനസികമായ ചില മേഖലയുടെ സന്തോഷമാകാം.
ഒരു വ്യക്തിയിലേക്ക് സന്തോഷം കടന്നു വരിക, ആ വ്യക്തി, ആ കുടുംബം, ആ സമൂഹം ദൈവമായ കർത്താവിൽ എന്ത് ചെയ്ത് കഴിയുമ്പോഴാണ്?
ഒരു വ്യക്തിയിലേക്ക് സന്തോഷം കടന്നു വരിക, ആ വ്യക്തി, കുടുംബം, ആ സമൂഹം ദൈവമായ കർത്താവിൽ കഴിയുമ്പോഴാണ് ആശ്രയിച്ചു.
ആശ്രയിച്ച് കഴിയുമ്പോഴാണ്. ഒരു കോടി രൂപയുടെ കടബാധ്യതയുമായിട്ട് ഒരു യുവാവും ആ യുവാവിൻ്റെ കുടുംബാംഗങ്ങളും താബോറി വന്ന് ആന്തരിക സൗഖ്യം ധ്യാനം കൊടുക്കുക.
ഒരു കോടി രൂപയുടെ കടബാധ്യതയുമായിട്ട് യുവാവ് സൗഖ്യം കൊടുക്കുക.
നമുക്കറിയാം, രണ്ടോ മൂന്നോ രൂപ കടമുള്ളപ്പോൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ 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 ലക്ഷം രൂപ കടമുള്ളപ്പോൾ, നീ അതിന് പതിനായിരം രൂപ കടമുള്ളപ്പോൾ അനുഭവിക്കുന്ന ഒരു നൊമ്പരമുണ്ട്.
നമുക്കറിയാം, രണ്ടോ മൂന്നോ രൂപ കടമുള്ളപ്പോൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ രണ്ടോ ലക്ഷം രൂപ കടമുള്ളപ്പോൾ, പതിനായിരം അനുഭവിക്കുന്ന ഒരു നൊമ്പരമുണ്ട്.
ഈ സമയം ഈ കുടുംബം അനുഭവിക്കുന്ന കടബാധ്യത ഒരു കോടി രൂപയാണ്.
ഈ സമയം കുടുംബം ബാധ്യത ഒരു കോടി രൂപയാണ്.
നീ കഴിഞ്ഞ ഒരു കോടി രൂപയുടെ കടബാധ്യതയിൽ നിന്ന് നീ അനേക നാളുകളായിട്ട് ഒന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു.
ഈ കഴിഞ്ഞ കടബാധ്യതയിൽ നിന്ന് അനേക നാളുകളായി പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു.
പ്രിയമുള്ളവരെ, പുറത്തു വരാൻ സാധിക്കുന്നില്ല.
പ്രിയമുള്ളവരെ, പുറത്തു വരാൻ സാധിക്കുന്നില്ല.
ഈ കടബാധ്യത ഈ കുടുംബത്തെ ഞെരുക്കുന്നത് കൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ ഈ കുടുംബം അവരുടെ ഹൃദയത്തിൽ എന്ത് കിട്ടുന്നില്ല?
ഈ കടബാധ്യത കൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ ഈ കുടുംബം അവരുടെ ഹൃദയത്തിൽ കിട്ടുന്നില്ല, സന്തോഷം.
സന്തോഷം കിട്ടുന്നില്ല. അപ്പൊ ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും സന്തോഷം ഇത് വെളിപ്പെടാൻ തടസ്സം നിൽക്കുന്ന അനേകം അനേകം തടസ്സ മേഖലകളുണ്ട് കേട്ടോ.
നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെ ഇത് തടസ്സം അനേകം അനേകം പ്രിയമുള്ള ഒരു കോടി കട ഈ കടബാധ്യത വീടാൻ യാതൊരു ഈ സമയം ധ്യാനം ഈ കഴിഞ്ഞ അനേക നാളുകൾ വർഷങ്ങളായി ദൈവമേ ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാനും ഞങ്ങൾക്ക് രീതിയിൽ നീ ഞങ്ങളുടെ കുടുംബത്തെ ദൈവമേ, കടബാധ്യത ഇതൊരു ഭാരമാണ്.
പ്രിയമുള്ള ഒരു കോടി രൂപയുടെ കടബാധ്യതയാണ്. ഈ കടബാധ്യത വീടാൻ യാതൊരു നിർവാഹവുമില്ല. ഈ സമയം താമറി വന്ന് ധ്യാനം കൂടുമ്പോൾ ഈ കഴിഞ്ഞ അനേക നാളുകൾ വർഷങ്ങളായി ദൈവമേ ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാനോ ഞങ്ങൾക്കൊന്ന് ആഹ്ലാദിക്കാനോ സാധിക്കാത്ത രീതിയിൽ നീ ഞങ്ങളുടെ കുടുംബത്തെ ഞെരുക്കുന്ന ഒരു വലിയ വേദനയാണ് ദൈവമേ ഈ കടബാധ്യതയുടെ ഭാരം. ഇതൊരു ഭാരമാണ്. നീ നമുക്ക് ചില മേഖലയിലെ കുറവുകൾ വരുമ്പോൾ, ചില മേഖല നമുക്കൊന്ന് ഉയർന്നു വരാൻ സാധിക്കാതെ വരുമ്പോൾ, നമ്മുടെ അധ്വാന മേഖല പരാജയപ്പെട്ടു പോകുമ്പോൾ നീ നമ്മുടെ ഹൃദയത്തിന് സന്തോഷിക്കാൻ സാധിക്കില്ല.
നീ നമുക്ക് കുറവുകൾ വരുമ്പോൾ, ചില സാധിക്കാതെ വരുമ്പോൾ, നമ്മുടെ അധ്വാന പോകുമ്പോൾ നീ നമ്മുടെ ഹൃദയത്തിന് സന്തോഷിക്കാൻ സാധിക്കില്ല.
ഈ മേഖലയിലെ ഭാരം അനുഭവിക്കുക, നീ ഹൃദയത്തിലേക്ക് സന്തോഷം കടന്നു വരുന്നില്ല.
ഈ മേഖലയിലെ ഭാരം അനുഭവിക്കുക, നീ ഹൃദയത്തിലേക്ക് സന്തോഷം കടന്നു വരുന്നില്ല.
ഈ നിയോഗം വെച്ച് ധ്യാനം കൂടുമ്പോൾ ദൈവാത്മാവ് ഈ കുടുംബത്തിന് വേണ്ടി കരുണയോടെ നൽകിയ ദൈവികമായ സന്ദേശമായിരുന്നു.
നീ യോഗം വെച്ച് ധ്യാനം ആത്മാവ് ഈ കുടുംബത്തിന് വേണ്ടി
ഈ താമ്പോല ധ്യാനം കഴിഞ്ഞ് ആറുമാസം കൊണ്ട് ഈ കടബാധ്യത ദൈവമായ കർത്താവ് ഏറ്റെടുക്കും.
ഈ താമ്പോല ധ്യാനം കഴിഞ്ഞ് ആറുമാസം കൊണ്ട് ഈ കടബാധ്യത കർത്താവ് കർത്താവ് പല രീതിയിലാണ് ദൈവം പല മേഖലയിലാണ് കടബാധ്യത.
കർത്താവ് പല രീതിയിലാണ് ഈ ബാധ്യത ഏറ്റെടുക്കുക. ദൈവം പല മേഖലയിലാണ് ഈ കടബാധ്യതയിലേക്ക് കടന്നു വരിക. കണ്ണുനീരോടെ ആ കുടുംബം പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് അല്പം സ്ഥലം കിടപ്പുണ്ട്, ഈ സ്ഥലം ഒന്ന് വിറ്റുപോയാൽ മതി.
കണ്ണുനീരോടെ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് സ്ഥലം കിടപ്പുണ്ട്, ഈ സ്ഥലം ഒന്ന് വിറ്റുപോയാൽ മതി.
എന്നാൽ ഈ കടബാധ വന്നു കഴിഞ്ഞ് സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഈ സ്ഥലം വാങ്ങാൻ ആരുമില്ല, ഈ സ്ഥലം വാങ്ങാൻ ആരുമില്ല അച്ഛാ, ഈ സ്ഥലമൊന്നും ആരും വന്ന് നോക്കുന്ന പോലുമില്ല.
എന്നാൽ ഈ കടബാധ വന്നു കഴിഞ്ഞ് സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഈ സ്ഥലം വാങ്ങാൻ ആരുമില്ല, ഈ സ്ഥലം വാങ്ങാൻ ആരുമില്ല അച്ഛാ, ഈ സ്ഥലമൊന്നും ആരും വന്ന് നോക്കുന്ന പോലുമില്ല.
ഈ കടബാധ്യതയാണ് എന്ന് ചുറ്റുവട്ടത്തുള്ളവർ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും വില കുറഞ്ഞ് വില കുറഞ്ഞ് അല്ലെങ്കിൽ വില കുറച്ച് ഈ വസ്തു കൈക്കലാക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു.
ഈ കടബാധ്യതയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയും വില കുറഞ്ഞ് വില കുറച്ച് ഈ അവരാഗ്രഹിക്കുന്നു.
അതിന് കിട്ടേണ്ട ആ സമ്പത്ത് പോലും കിട്ടാതിരിക്കുന്നൊരവസ്ഥയാണ്.
സമ്പത്ത് പോലും കിട്ടാതിരിക്കുന്നൊരവസ്ഥയാണ്.
അത് വലിയൊരു നൊമ്പരമാണ്.
അത് വലിയൊരു നൊമ്പരമാണ്.
നമുക്ക് കിട്ടാനുള്ള അർഹതയുണ്ട്, നീ കിട്ടാനുള്ള അവകാശമുണ്ട്.
നമുക്ക് കിട്ടാനുള്ള അർഹതയുണ്ട്, കിട്ടാനുള്ള അവകാശമുണ്ട്.
എന്നാൽ നമ്മൾ തകർച്ച വന്നു, അല്ലെങ്കിൽ നമുക്കൊരു വീഴ്ച വന്നു, അല്ലെങ്കിൽ നമുക്കൊരു ഇല്ലായ്മ വന്നു എന്ന് കരുതി ദൈവ മേഖലയിൽ വീണ്ടും നമ്മെ ചവിട്ടി താഴ്ത്തുന്ന അനേക വ്യക്തികൾ, കുടുംബങ്ങളുണ്ട് കേട്ടോ.
എന്നാൽ നമ്മൾ തകർച്ച വന്നു, അല്ലെങ്കിൽ നമുക്കൊരു വീഴ്ച വന്നു, അല്ലെങ്കിൽ നമുക്കൊരു ഇല്ലായ്മ കരുതി ദൈവ മേഖലയിൽ താഴ്ത്തുന്ന അനേക കുടുംബങ്ങളുണ്ട്.
ഒരു വ്യക്തി താഴ്ന്നു പോകുമ്പോൾ നീ ഞാനും നിങ്ങളും എന്താ ചെയ്യേണ്ടത്?
ഒരു വ്യക്തി താഴ്ന്നു പോകുമ്പോൾ നീ ഞാനും ചെയ്യേണ്ടത് ഉയർത്താൻ നീ അവരെ ഉയർത്താൻ വേണ്ടി.
ഉയർത്താൻ വേണ്ടി ശ്രമിക്കണം. നീ അവരെ ഒന്ന് ഉയർത്താൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. താഴ്ന്നു പോകുന്ന അനേക ജീവിതങ്ങളില്ലേ പ്രിയമുള്ളവരെ?
താഴ്ന്നു പോകുന്ന ജീവിതം പ്രിയമുള്ളവരെ, സാമ്പത്തികമായ മേഖല മാത്രമാണോ?
ആ സാമ്പത്തികമായ മേഖല മാത്രമാണോ? നീ പഠന മേഖലയിൽ താഴ്ന്നു പോകുന്നവരില്ലേ?
നീ പഠന മേഖലയിൽ താഴ്ന്നു പോകുന്ന പഠന മേഖലയിൽ താഴ്ന്നു പോവുകയും നീ കഴിഞ്ഞ പരീക്ഷ കിട്ടിയ മാർക്ക് പരീക്ഷയ്ക്കില്ല, കഴിഞ്ഞ പരീക്ഷയെക്കാളും മാർക്ക് കുറഞ്ഞു
പഠന മേഖലയിൽ താഴ്ന്നു പോവുകയാണ്. നീ കഴിഞ്ഞ പരീക്ഷ കിട്ടിയ മാർക്ക് ഈ പരീക്ഷയ്ക്കില്ല. നീ കഴിഞ്ഞ പരീക്ഷയെക്കാളും മാർക്ക് വളരെ കുറഞ്ഞു പോവുകയാണ്.
അങ്ങനെ പഠന മേഖലയിൽ പിന്നോക്കം പോകുന്നവരെ, അല്ലെങ്കിൽ പഠന മേഖലയിൽ പരീക്ഷ മേഖലയിൽ താഴ്ന്നു പോകുന്നവരെ നമ്മൾ എത്ര പേര് അവരെ ഉയർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ പഠന മേഖലയിൽ പിന്നോക്കം പോകുന്നവരെ, ഈ പഠന മേഖലയിൽ പരീക്ഷ മേഖലയിൽ പോകുന്നവരെ നമ്മൾ പേര് അവരെ ഉയർത്താൻ നമ്മുടെ പലരുടെയും വിചാരം നീ പലരും പോയാലാണ് എനിക്ക് ആരായി മാറാൻ പറ്റും, എനിക്ക് ഉയർന്നു നിൽക്കാൻ പറ്റും.
നമ്മുടെ പലരുടെയും വിചാരം എന്താ? നീ പലരും ഇതുപോലെ താഴ്ന്നു പോയാലാണ് എനിക്ക് ആരായി മാറാൻ പറ്റൂ, നീ എനിക്ക് ഉയർന്നു നിൽക്കാൻ പറ്റൂ. നീ ആരും താഴ്ന്നു പോകാതെയും ദൈവമായ കർത്താവ് നമ്മെ ഉയർത്തും കേട്ടോ.
പോകാതെയും ദൈവമായ കർത്താവ് അതുകൊണ്ട് എല്ലാവരും ഉയർന്നു താഴ്ന്നു എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ജീവിതങ്ങളെ ഉയർത്തത്തക്ക അഭിഷേകം ദൈവത്തിന്റെ ആത്മാവ് നൽകണം.
അതുകൊണ്ട് എല്ലാവരും ഉയർന്നു വരാൻ താഴ്ന്നുപോയ ജീവിതങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ജീവിതങ്ങളെ ഉയർത്തത്തക്ക രീതിയിലുള്ളൊരു അഭിഷേകം ദൈവത്തിൻ്റെ ആത്മാവ് ആർക്ക് നൽകണം? എനിക്ക് നിങ്ങൾക്ക് നൽകണം. ഈ കുടുംബ സമാധാനം നീ ആ മേഖലയിൽ താഴ്ന്നു പോയ ജീവിതങ്ങളെ കാണാൻ സാധിക്കും.
ഈ കുടുംബ സമാധാനം ഈ ആ മേഖലയിൽ താഴ്ന്നു പോയ ജീവിതങ്ങളെ കാണാൻ സാധിക്കും.
കുടുംബ സമാധാന മേഖലയിൽ അവർ താഴ്ന്നു പോവുകയാണ്.
കുടുംബ സമാധാന മേഖലയിൽ അവർ താഴ്ന്നു പോവുകയാണ്.
പ്രിയമുള്ളവരെ, കുടുംബ സമാധാന മേഖലയിൽ താഴ്ന്നു പോകുന്നവരാണ്.
നമ്മളിങ്ങനെ കുടുംബ മേഖലയിൽ താഴ്ന്നു പോകുന്നവരാണ്.
എന്നാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടെങ്കിൽ കുടുംബ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാനോ നീ അവരെ ഓർത്ത് സന്തോഷിക്കാതെ നീ അവരെ ഓർത്തൊന്ന് മുട്ടുമിൽ നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ കരുണ നമ്മിൽ വെളിപ്പെടുന്നതിൻ്റെ അടയാളം.
എന്നാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടെങ്കിൽ കുടുംബ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലാനോ നീ അവരെ ഓർത്ത് സന്തോഷിക്കാതെ നീ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവത്തിന്റെ കരുണ
ഈ വസ്തു വിറ്റ് കഴിഞ്ഞാൽ ഈ കടബാധ മേഖലയിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും.
കഴിഞ്ഞാൽ ഈ കടബാധ മേഖലയിൽ വരാൻ സാധിക്കും.
ദൈവാത്മാ നൽകുന്ന സന്ദേശം ഇതാണ്.
ദൈവാത്മാ ഇതാണ് കഴിഞ്ഞ് നീ ആറ് മാസം കൊണ്ട് ഈ വസ്തു പ്രിയമുള്ള ഈ കടബാധ്യത മാറും.
താൻ പോലെ ധ്യാനം കഴിഞ്ഞ് നീ ആറ് മാസം കൊണ്ട് ഈ വസ്തു വിൽപ്പന നടക്കും. പ്രിയമുള്ള ഈ കടബാധ മാറും. അതും ഈ ആറു മാസം കൊണ്ട് ദൈവാത്മ നൽകുന്ന സന്ദേശമാണ്.
അതും ഈ ആറ് മാസം കൊണ്ട് ദൈവാത്മാ നൽകുന്ന സന്ദേശം പ്രിയങ്ങളുടെ ഹൃദയഭാരത്തെ അത് സ്പർശിക്കുക.
പ്രിയയുടെ ഹൃദയ ഭാരത്തെ അത് സ്പർശിക്കുക. ഈ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമെന്ന് ദൈവം പറയാൻ എന്താണ് കാരണം?
ഈ ദൈവമായ കർത്താവ് കാരണം ഈ കുടുംബം എന്ത് ചെയ്തു?
ഈ കുടുംബം ദൈവമായ കർത്താവിൽ എന്ത് ചെയ്തു? ആശ്രയിച്ചു. ഓരോ ധ്യാനവും ഓരോ ബലിയർപ്പണവും നീ ഓരോ പ്രാർത്ഥന ശുശ്രൂഷയും ഒരേ തന്നെ കൺവെൻഷനും പ്രിയമുള്ളവരെ ഞാൻ നിങ്ങൾ തിരിച്ചറിയണം കേട്ടോ, ദൈവത്തിനെ ആശ്രയിക്കുന്ന അവസരങ്ങളാണ്.
ഓരോ ഓരോ നീ ഓരോ പ്രാർത്ഥന ശുശ്രൂഷയും ഒരേ പ്രിയമുള്ളവരെ തിരിച്ചറിയണം കേട്ടോ. ദൈവത്തെ ആശ്രയിക്കുന്ന അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് മടങ്ങി പ്രിയമുള്ളവരെ, ആറാമത്തെ മാസം ഈ വിട്ടുപോകാതെ വിട്ടുപോവുകയും ഈ ഒരു കോടി ഇവിടെ കടമായി ദൈവമായ കർത്താവ് ഇങ്ങനെ ദൈവമായ കർത്താവിനെ കുടുംബം ആശ്രയിച്ചു.
അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് മടങ്ങിയ പ്രിയമുള്ളവരെ, ആറാമത്തെ മാസം ഈ വിറ്റ് പോകാതെ കിടന്ന വസ്തു വിറ്റ് പോവുകയും ഈ ഒരു കോടി ഇവിടെ കടബാധ്യത പൂർണ്ണമായി ദൈവമായ കർത്താവ് അത് മാറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ ദൈവമായ കർത്താവിൽ ആ കുടുംബം ആശ്രയിച്ചപ്പോൾ, ദൈവമായ കർത്താവിലേക്ക് അവർ കടന്നു വന്നപ്പോൾ, ദൈവമായ കർത്താവ് ഈ കടബാധ്യത എടുത്ത് മാറ്റിയപ്പോൾ അവരുടെ ഹൃദയത്തിന് എന്താണ് ലഭിച്ചത്?
ദൈവമായ കർത്താവിലേക്ക് അവർ കടന്നു വന്നപ്പോൾ ദൈവമായ കർത്താവ് ഈ കടബാധ്യതപ്പോൾ അവരുടെ ലഭിച്ചത് ഇത് വചനം കാര്യമാണ്.
സന്തോഷം. ഇത് വചനം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന കാര്യമാണ്. ദൈവമായ കർത്താവിൽ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് തിരുവചനം പറയുന്നു, ആ വ്യക്തിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയും.
ദൈവമായ കർത്താവിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ദൈവമായ കർത്താവിനെ ആശ്രയിക്ക് പറയുന്നു, ഹൃദയം സന്തോഷം.
അപ്പൊ നമ്മളെ സന്തോഷിക്കാൻ സാധിക്കാതെ നീ നമ്മളെ അനേകം അനേകം വ്യഗ്രത കൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ, പലതിനെയും ഓർത്ത് പരാജയപ്പെട്ടതിനെ ഓർത്തൊക്കെ ഭാരപ്പെട്ട് കഴിയുന്നുവെങ്കിൽ, ഇന്ന് ഈ സമയം മുതൽ ഒന്ന് ദൈവമായ കർത്താവിനെ ആശ്രയിച്ച് നോക്കുകയെ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും.
അപ്പൊ നമ്മളെ സന്തോഷിക്കാൻ സാധിക്കും. നീ നമ്മളെ ക്കുന്നുവെങ്കിൽ പലതിനെയും ഓർത്തൊക്കെ ചെയ്യുന്നുവെങ്കിൽ മുതൽ ദൈവമായ കർത്താവിനെ നോക്കുകയെ
ഇന്ന് എവിടെ വചനം പറയുക?
ഇത് എവിടെ വചനം പറയുക?
മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനമാണ്.
മുപ്പത്തിമൂന്നാമത്തെ മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വചനം വായിക്കുക.
മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയത്തെക്കുറിച്ച് വചനം എന്താണ് പറയുക?
നമ്മുടെ പറയുക, നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കും.
നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു. നമ്മുടെ ഹൃദയം സന്തോഷിക്കേണ്ടത്, ഈ സന്തോഷം കിട്ടേണ്ടത് എവിടെയാണ്?
നമ്മുടെ ഹൃദയം സന്തോഷം, ഈ സന്തോഷം എവിടെയാണ്?
കർത്താവിലാണ്. ഈ ദൈവമായ കർത്താവിലെ പ്രിയമുള്ളവരെ, എന്നെ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്നു അല്ലെങ്കിൽ സന്തോഷിക്കും എന്ന് തിരുവചനം പറയാൻ കാരണം അതിന് പ്രത്യേകമായ ഒരു കാരണം മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വചനം പറയുന്നുണ്ട്.
ദൈവമായ പ്രിയമുള്ളവരെ, ഹൃദയം സന്തോഷിക്കുന്നു പറയാൻ കാരണം പ്രത്യേകമായ ഒരു കാരണം മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം നമ്മുടെ ഹൃദയം നീ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം കടന്നുവരെ, നമ്മുടെ മുഖഭാവത്തെ ഭാവം മാറാൻ, നീ നമ്മുടെ നൊമ്പരങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ഹൃദയം മാറാൻ പ്രത്യേകമായ കാരണം വചനം പറയുന്നു.
നമ്മുടെ ഹൃദയം സന്തോഷിക്കുക, നീ നമ്മുടെ ഹൃദയത്തിൽ ഒരു സന്തോഷം കടന്നു വരാൻ, നമ്മുടെ മുഖഭാവത്തെ ആ ശോകഭാവം മാറാൻ, നീ നമ്മുടെ നൊമ്പരങ്ങൾ കണ്ണുനീര് അതൊന്ന് മാറിക്കിട്ടാൻ, നമ്മുടെ ഹൃദയം സന്തോഷത്തിൻ്റെ ഹൃദയമായി മാറാൻ പ്രത്യേകമായ ഒരു കാരണം തിരുവചനം പറയുന്നു. ആ മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വചനത്തിൻ്റെ രണ്ടാം ഭാഗം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു.
മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വചനത്തിന്റെ രണ്ടാം ഭാഗം സാധിക്കും. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു.
കാരണമായി വചനം പറയുക, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു.
പറയുക, നമ്മൾ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു.
ദൈവമായ കർത്താവിൽ ആശ്രയിക്കുക.
ദൈവമായ കർത്താവിൽ ആശ്രയിക്കുക.
ഈ ദൈവമായ കർത്താവിൽ ഒരു വ്യക്തി ആശ്രയിക്കുമ്പോൾ യേശുവേ നമ്മൾ ഇടയ്ക്ക് വിളിക്കുന്നില്ലേ?
ഈ ദൈവമായ കർത്താവിൽ ആശ്രയിക്കുമ്പോൾ യേശുവേ ഓരോ യേശുനാമ വിളിയും ഓരോ യേശുനാമ വിളിയും ഈ പുരോഹിതനായി കേട്ടോ, ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്ന.
ഓരോ യേശുനാമ വിളിയും ഓരോ യേശുനാമ വിളിയും ഈ നിൽക്കുന്ന പുരോഹിതനായി ഞാൻ നിങ്ങൾ തിരിച്ചറിയണം കേട്ടോ, ആ ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വിളിയാ. അതുകൊണ്ട് തിരുവചനം പറയുക, നമ്മുടെ ഹൃദയം ഇപ്രകാരം സന്തോഷിക്കാൻ കാരണം നമ്മൾ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ എന്ത് ചെയ്യുന്നു?
അതുകൊണ്ട് തിരുവചനം പറയുക, നമ്മുടെ ഹൃദയം കാരണം നമ്മൾ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ചെയ്യുന്നു.
ആശ്രയിക്കുന്നു. ഓരോ യേശു വിളിയും യേശുവേ എന്നുള്ള ഈ ചങ്കുപൊട്ടിയുള്ള ഒരു വിളിയും അത് ഓരോരോ നിയോഗങ്ങളെ കാഴ്ചവെച്ച് ദൈവമേ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു എന്ന നിലവിളിയാണ് കേട്ടോ.
ഓരോ യേശു വിളിയും യേശുവേ എന്നുള്ള വിളിയും അത് വെച്ച് ദൈവമേ ആശ്രയിക്കുന്നു
അതിന് കർത്താവായി ദൈവനാമം നമ്മൾ വിളിക്കുമ്പോൾ, നീ പത്ത് പ്രാവശ്യം വിളിക്കുമ്പോൾ പത്ത് പ്രാവശ്യം ദൈവത്തിൽ ആശ്രയിക്കുന്നു.
കർത്താവായി ദൈവനാമം വിളിക്കുമ്പോൾ, നീ പത്ത് പ്രാവശ്യം വിളിക്കുമ്പോൾ പത്ത് പ്രാവശ്യം അനേകം നാളുകൾ, നീ അനേകം കാലഘട്ടം, നീ അനേകം വർഷങ്ങളായി ജീവിതത്തിൽ താഴ്ന്നുപോയ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, ജീവിതത്തിൽ താഴ്ന്നുപോയ ചില മേഖലകളെക്കുറിച്ച് ഓർത്ത്, ചില പ്രതിസന്ധി പരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് നീ കണ്ണുനീരോട് ജീവിക്കുന്ന വ്യക്തിയാണോ?
അപ്പൊ അനേകം നാളുകൾ, നീ അനേകം കാലഘട്ടം, നീ അനേകം വർഷങ്ങളായി ജീവിതത്തിൽ താഴ്ന്നുപോയ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, ജീവിതത്തിൽ താഴ്ന്നുപോയ ചില മേഖലകളെക്കുറിച്ച് ഓർത്ത്, ചില പ്രതിസന്ധി പരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് നീ കണ്ണുനീരോട് ജീവിക്കുന്ന വ്യക്തിയാണോ? വികൃതിയോട് ജീവിക്കുന്ന വ്യക്തിയാണോ?
വികൃതിയോട് ജീവിക്കുന്ന വ്യക്തിയാണോ?
ഭാരപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണോ?
ഭാരപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണോ?
ഈ ജീവിതം മടുത്ത് ദൈവമേ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണോ?
ഈ ജീവിതം ദൈവമേ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണോ?
ഈ ജീവിതം അവസാനിപ്പിക്കാൻ ചിന്തിച്ച് കഴിയുന്ന ഒരു വ്യക്തിയാണോ?
ഈ ജീവിതം അവസാനിപ്പിക്കാൻ വ്യക്തിയാണോ?
പരിഹാരമായി വചനം പറയുക, മക്കളെ, ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ എന്ത് ചെയ്യണം?
മക്കളെ, ദൈവമായ എന്ത് ചെയ്യണം?
ഒന്ന് ആശ്രയിക്കണം.